സിമെന്റിന്റെ തേപ്പ് വെച്ചിട്ട് നോക്കുമ്പോഴും ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ തേപ്പ് വെച്ച് നോക്കുമ്പോഴുള്ള കോസ്റ്റിൽ വലിയ വ്യത്യാസം വരില്ല. പക്ഷെ പെയിന്റിങ്ങിലോട്ട് വരുമ്പോഴാണ് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിൽ ഒരു സേവിങ് വരുന്നത്.
യെസ്, പെയിന്റിങ്ങിലേക്ക് വരുമ്പോൾ.
പെയിന്റിങ്ങിലേക്ക് വരുമ്പോൾ അതിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സാധാരണ തേക്കുന്ന ഇതിപ്പോൾ ഈ ഒരു വാളാണെങ്കിൽ ഇതിൽ കുറേ വാളുകൾക്ക് നമുക്ക് പുട്ടിയിടാണ്ട് വേറെ നിവൃത്തിയില്ല. എന്താണെങ്കിലും പുട്ടിയിട്ടേ നമുക്ക്
തേക്കാൻ പറ്റുള്ളൂ, പെയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
പെയിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പെയിന്റിന്റെ പെർഫോമൻസും പെയിന്റിന്റെ ഫിനിഷും നമ്മൾ ഉദ്ദേശിച്ച രീതി പറഞ്ഞാൽ നമുക്ക് പുട്ടിയിടാണ്ട് പറ്റില്ല.
അതെ അതെ അതെ
കാരണം ആ ഒരു മിനുസം വരണം. ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുട്ടിയിടേണ്ട ആവശ്യം വരില്ല.
ആവശ്യം വരില്ല.
ആവശ്യം വരില്ല, അത് ഫാക്റ്റാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് പുട്ടിയുടെ ഒരു കോസ്റ്റ് സേവിങ് മേജർലി വരുമ്പോൾ തന്നെ സമയവും ലാഭമാണ്. കാരണം പുട്ടിയിടുമ്പോൾ നമുക്ക് പുട്ടി മൊത്തം തേച്ച് പിടിപ്പിക്കണം, അത് പേപ്പർ വെച്ച് പിടിച്ച് അവനെ മിനുസപ്പെടുത്തണം, അങ്ങനെ കുറേ എഫേർട്ടുണ്ട്. അപ്പോൾ സമയത്തിന്റെ ഓവറോൾ ലാഭവും കോസ്റ്റിന്റെ ലാഭവും ശരിക്കും ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ വരുന്നത് പെയിന്റിങ് വരുമ്പോഴാണ്, തേപ്പ് വരുമ്പോഴല്ല. ഓക്കെ, അപ്പൊ ഈ പെയിന്റിങ് വരുമ്പോൾ ലാഭം നമുക്ക് എടുത്തുകൂടെ?
അത് ഏരിയ അനുസരിച്ചിരിക്കും.
അത് ഏരിയ അനുസരിച്ച്. അപ്പൊ ഞാൻ ജനറലി ചെയ്യുന്ന ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ, ജിപ്സം പ്ലാസ്റ്ററിങ് സമയം ടൈറ്റ് ആയിട്ടുള്ള തരക്കേടില്ലാത്ത ബഡ്ജറ്റുള്ള വീടുകൾക്ക്, സെലക്ടഡ് വാളുകൾക്ക് ചെയ്യാൻ എനിക്ക് റെസിസ്റ്റൻസ് ഇല്ല.
യെസ് യെസ് ലോ ബഡ്ജറ്റിലേക്ക് വരുമ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ഓക്കെ, കാരണം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.